എല്ലാവർക്കും നമസ്കാരം. നവംബർ മാസം 26-ാം തീയതി നമ്മുടെ രാജ്യം ഭരണഘടനാ ദിനമായിട്ട് ആചരിച്ചു. ഒരു രാജ്യത്തിൻ്റെ ഭരണഘടന മതങ്ങൾക്ക് മതഗ്രന്ഥം പോലെയാണ്. 1946-ലാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത്. 1949 ഓഗസ്റ്റ് 29-ാം തീയതിയാണ് ഡോക്ടർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഭരണഘടനയുടെ കരട് തയ്യാറാക്കുന്നതിന് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിച്ചത്. 1949 നവംബർ 26-ാം തീയതി ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഭരണഘടനയുടെ കരട് രൂപം അംഗീകരിച്ചു. 1949 നവംബർ 26-ാം തീയതി ഡ്രാഫ്റ്റ് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചു. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഭരണഘടനാ ദിനം ആചരിച്ചു പോരുന്നത്. ഈ ഡ്രാഫ്റ്റ് അംഗീകരിക്കുന്നതിന് മുൻപ് ഏകദേശം 6 മാസക്കാലം നൂറുകണക്കിന് നിയമവിദഗ്ധര് 2437 ഭേദഗതികൾ വരുത്തിയാണ് അതിൻ്റെ പൂർണ്ണ രൂപത്തിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ 1950 ജനുവരി 26-ാം തീയതി ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ഭരണഘടനയാണ് നമ്മുടേത്. എല്ലാ നിയമങ്ങളുടെയും ആത്മാവ് നമ്മുടെ ഭരണഘടനയിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എല്ലാവരെയും ഉൾക്കൊള്ളുന്നതും ചേർത്ത് പിടിക്കുന്നതുമായ ഭരണഘടനയാണ് നമ്മുടേത്. മതങ്ങൾക്കും ഭാഷകൾക്കും വൈവിധ്യമാർന്ന ദർശനങ്ങൾക്കും ജീവിതക്രമങ്ങൾക്കും അംഗീകാരം നൽകുന്ന സവിശേഷമായ ഭരണഘടനയാണ് ഇന്ത്യയുടേത്. ഇതുപോലെയൊരു ഭരണഘടന പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ബംഗ്ലാദേശിലും മ്യാൻമറിലുമൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇന്നവിടെ ഉണ്ടാകുന്നത് പോലെയുള്ള വർഗീയ വംശീയ കലാപങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല എന്ന് കരുതുന്നവരുണ്ട്. നമ്മുടേതുപോലെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വിശാലമായ ഒരു ഭരണഘടന ആ രാജ്യങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ അവിടെ സമാധാനമുണ്ടാകുമായിരുന്നു, അയൽ രാജ്യങ്ങളിലും സമാധാനം ഉണ്ടാകുമായിരുന്നു. നമ്മുടേതുപോലെ ഒരു ഭരണഘടന ചൈനയിലുണ്ടായിരുന്നെങ്കിൽ ചൈന സർവാധിപത്യ രാജ്യമാകുമായിരുന്നില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഇന്ത്യയിലേതുപോലെയൊരു ഭരണഘടന നേപ്പാളിലും ഭൂട്ടാനിലുമുണ്ടായിരുന്നുവെങ്കിൽ അവിടുത്തെ ജനങ്ങൾ രാജാക്കന്മാർക്കും പാർലമെന്റിനും പട്ടാളത്തിനുമിടയിൽ ഞെരുങ്ങുമായിരുന്നില്ല എന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. ദീർഘവീക്ഷണവും വിശാല വീക്ഷണവുമുള്ളവരായിരുന്നു നമ്മുടെ ഭരണഘടനാ ശില്പികൾ എന്നുള്ളതാണ് നമ്മുടെ ഭാഗ്യം. നാടിൻ്റെ വൈവിധ്യപൂർണമായ ചരിത്രത്തെ അഹിംസയിൽ ഊന്നിയ സമരാനുഭവങ്ങളുമായി ചേർത്ത് അവർ ഭരണഘടന തയ്യാറാക്കി എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന മഹത്വം. ഇന്ത്യയുടെ ഭരണഘടന ഇന്ത്യയുടെ ഐഡന്റിറ്റി കാർഡാണ്. അത് ഭാരത ദർശനത്തിൻ്റെയും ഭാരത സംസ്കാരത്തിൻ്റെയും അടയാളമത്രേ. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് ആമുഖമെഴുതിയത് ജവഹർലാൽ നെഹ്റുവാണ്. "We the people of India" എന്നാണ് അദ്ദേഹം എഴുതി തുടങ്ങിയത്. ആ വാക്യത്തിൽ തന്നെ എല്ലാമുണ്ട്. ഇന്ത്യ ഒന്നാണെന്നും ഇന്ത്യക്കാരെല്ലാം ഒരുപോലെയാണ് എന്നുമുള്ള സമത്വചിന്തയുടെ, സാഹോദര്യത്തിൻ്റെ വാക്കുകളാണ് അത്. ഇന്ത്യ എല്ലാവരുടേതുമാണ്, എല്ലാവരും ഇന്ത്യയുടെ മഹത്വത്തിനു വേണ്ടിയിട്ടാണ്. 1976-ൽ ഇന്ദിരാഗാന്ധിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഈ ആമുഖത്തിൽ രണ്ട് വാക്കുകൾ എഴുതി ചേർത്തത്. അത് സോഷ്യലിസവും മതേതരത്വവുമായിരുന്നു. ഈ വാക്കുകൾ ആമുഖത്തിൽ ചേർക്കണമെന്ന ആവശ്യം 1948-ൽ ഭരണഘടനാ ശില്പികളുടെ മുൻപിൽ വയ്ക്കപ്പെട്ടതാണ്. എന്നാൽ നെഹ്റുവും അംബേദ്കറും ഉൾപ്പെടെയുള്ളവർ ആ ആവശ്യം നിരാകരിക്കുകയാണ് ചെയ്തത്. അവരതിന് പറഞ്ഞ ന്യായം ഭരണഘടനയുടെ ഉള്ളടക്കത്തിൽ തന്നെ ഈ ചിന്തകൾ അന്തർലീനമായിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് ആമുഖത്തിൽ ഈ പദങ്ങൾ അവർ ചേർത്തില്ല. എന്നാൽ ഇന്നത്തെ പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇന്ദിരാഗാന്ധി ആ പദങ്ങൾ ഭേദഗതിയിലൂടെ ഭരണഘടനയിൽ ഉപോദ്ഘാതത്തിൽ ഉൾപ്പെടുത്തിയത് രാജ്യത്തിന് ഗുണകരമായി എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഈ രണ്ട് പദങ്ങളോടും സമീപകാലത്ത് അസഹിഷ്ണുത പുലർത്തുന്ന ചില നേതാക്കന്മാരുണ്ട്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. മതേതരത്വം ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് പൊതുവേദികളിൽ പ്രസംഗിക്കുകയും രാജ്യസഭയിൽ ഈ ആവശ്യം ഉന്നയിക്കുകയും ചെയ്ത BJP നേതാവിനെ നമുക്കറിയാം. അതിനും പുറമെ ഈ ആവശ്യവുമായി കോടതിയെ സമീപിച്ചിട്ടുള്ളവരുമുണ്ട്. BJP നേതാവായ സുബ്രഹ്മണ്യം സ്വാമിയും അഡ്വക്കേറ്റ് അശ്വിനി കുമാർ ഉപാധ്യായയുമാണ് കോടതിയെ സമീപിച്ചത്. അവരുടെ ആവശ്യങ്ങൾ നിരാകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉത്തരവുണ്ടായത്. കോടതി പറഞ്ഞത് മതേതരത്വം ഭരണഘടനയുടെ അടിസ്ഥാന ഭാഗമായതുകൊണ്ട് ആ പദം എടുത്തു മാറ്റുക സാധ്യമല്ല എന്നാണ്. സോഷ്യലിസം എന്നത് ക്ഷേമരാഷ്ട്രത്തെ സൂചിപ്പിക്കുന്നു. കോടതിയുടെ ഈ നിരീക്ഷണം ആദ്യത്തേതല്ല. SR Bommai കേസിൽ സുപ്രീം കോടതി ഇക്കാര്യം നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അക്കാര്യവും ഈ വിധിന്യായത്തിൽ കോടതി സൂചിപ്പിക്കുകയുണ്ടായി. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും PV Sanjay കുമാറും അടങ്ങുന്ന സുപ്രീം കോടതി ബെഞ്ചാണ് വിധി പുറപ്പെടുവിച്ചത്. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പി ഡോക്ടർ അംബേദ്കർ ആയിരുന്നല്ലോ. ഇന്ത്യൻ ജാതി വ്യവസ്ഥയുടെ അടിസ്ഥാന ഗ്രന്ഥമായ മനുസ്മൃതി കത്തിച്ചതും അദ്ദേഹമായിരുന്നു. 1927-ലാണ് മനുസ്മൃതി അദ്ദേഹം ഒരു സത്യഗ്രഹ പന്തലിൽ വെച്ച് കത്തിച്ചത്. എല്ലാവരെയും, എല്ലാ മതക്കാരെയും ജാതികളെയും വർണ്ണങ്ങളെയും ഒരുപോലെ കാണാൻ പഠിപ്പിച്ച ഇന്ത്യൻ ഭരണഘടനയുടെ പ്രധാനപ്പെട്ട വ്യക്തി അംബേദ്കർ തന്നെയായിത്തീർന്നത് ചരിത്ര നിയോഗം എന്നല്ലാതെ എന്തു പറയാൻ. ഭരണഘടനയെക്കുറിച്ച് അംബേദ്കർ പറഞ്ഞു, ഒരു ഭരണഘടന എത്ര നല്ലതാണെങ്കിലും അത് നടപ്പിലാക്കുന്നവർ നല്ലവരല്ലെങ്കിൽ ഭരണഘടന മോശമായി തീരും. ഒരു ഭരണഘടന എത്ര മോശമായിരുന്നാലും നല്ലവരാണ് അത് നടപ്പിലാക്കുന്നതെങ്കിൽ ആ ഭരണഘടന നല്ലതായി മാറുകയും ചെയ്യും. അതിനർത്ഥം എന്താണ്? ഭരിക്കുന്നവർക്ക് ഭരണഘടനയെ നല്ലതാക്കാനോ മോശമാക്കാനോ നോക്കുകുത്തിയാക്കാനോ ഒക്കെ കഴിയുമെന്നാണ്. മതേതര ഭരണഘടന നിലനിൽക്കുന്നിടത്ത് മതത്തിൻ്റെ പേരിലുള്ള വിവേചനം എങ്ങനെ സംഭവിക്കുന്നു? വഖഫ് പോലുള്ള അധിനിവേശ നിയമങ്ങൾ എങ്ങനെ ഉണ്ടാകുന്നു? എല്ലാവർക്കും തുല്യത നിർദ്ദേശിക്കുന്ന ഭരണഘടനയുള്ളിടത്ത് എങ്ങനെ അതിസമ്പന്നരും അതിദരിദ്രരും ഉണ്ടാകുന്നു? അതായത് ഭരണഘടന എത്രത്തോളം പ്രധാനപ്പെട്ടതാണോ അതിലുപരി പ്രാധാന്യമർഹിക്കുന്നതാണ് അതിൻ്റെ സംരക്ഷണമെന്നാണ് ഇത് സൂചിപ്പിക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ പ്രത്യേകത ആവശ്യമെങ്കിൽ നിയമാനുസൃതം ഭരണഘടന തന്നെ ഭേദഗതി ചെയ്യാമെന്നുള്ളതാണ്. അതിൻ്റെ വകുപ്പും ഭരണഘടനയിൽ തന്നെയുണ്ട്. 368-ാമത്തെ ആർട്ടിക്കിൾ അനുസരിച്ചാണ് ഈ ഭേദഗതി കൊണ്ടുവരാവുന്നത്. കൂട്ടിച്ചേർക്കലോ മാറ്റം വരുത്തലോ റദ്ദാക്കലോ ആണ് ഭേദഗതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. 400-ലധികം അംഗബലമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഭരണഘടന നിയമാനുസൃതം ഭേദഗതി ചെയ്യാം. എന്നാൽ 1973-ൽ സുപ്രീം കോടതി കേശവാനന്ദ ഭാരതി കേസിൽ പാർലമെന്റിൻ്റെ ഈ അധികാരത്തിന് കടിഞ്ഞാണിടുകയുണ്ടായി. കോടതി പറഞ്ഞു, ഭേദഗതിയാകാം, എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ മാറ്റമുണ്ടാക്കാൻ പാടില്ല. ഭേദഗതിയാകാം, എന്നാൽ ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയിൽ മാറ്റമുണ്ടാക്കാൻ പാടില്ല. ജനാധിപത്യം, മതേതരത്വം, നിയമവാഴ്ച, നിഷ്പക്ഷവും നീതിപൂർവകവുമായ തെരഞ്ഞെടുപ്പുകൾ, നീതിന്യായ കോടതികൾ, ഫെഡറൽ സംവിധാനം എന്നിവ ഉൾക്കൊള്ളുന്നതാണ് ഭരണഘടനയുടെ അടിസ്ഥാന ഘടന. ഇതിൽ മാറ്റം വരുത്താൻ പാടില്ല എന്നാണ് കോടതി പറഞ്ഞത്. എന്നാൽ ഈ വിധി കൊണ്ടും ഭരണഘടന സുരക്ഷിതമാണ് എന്ന് പറയാനാവുകയില്ല. ജനാധിപത്യത്തെ മാനിക്കാത്ത ഒരു ഭരണകൂടം നിലവിൽ വന്നാൽ 15 അംഗ ബെഞ്ചിനെ ഉപയോഗിച്ച് നിലവിലുള്ള നിയമ സംവിധാനത്തെ പുനഃപരിശോധന നടത്താൻ സാധിക്കും. അങ്ങനെ വിധി മാറ്റാൻ കഴിയും. അതുകൊണ്ട് ചുരുക്കത്തിൽ പറയാം, ഭരണഘടനയുടെ യഥാർത്ഥ സംരക്ഷകര് ജനങ്ങൾ തന്നെയാണ്. ജനങ്ങൾ ആരെ തെരഞ്ഞെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഭരണഘടനയുടെ പോലും നിലനിൽപ്പ് എന്നാണ് അതിനർത്ഥം.